മോളെ, ഞാൻ ഒരു കാര്യം ഞാൻ മോളോട് പറയാന്ന് പറഞ്ഞില്ലേ, പക്ഷെ അത് എനിക്ക് പറയില്ലാന്ന് വെച്ചിട്ടിരുന്നാണ്. മോള് ഇത്രയും ചോദിക്കണ കാരണം ഞാൻ പറയണ. പക്ഷെ മോളുടെ ഉപ്പ ശരിയില്ല മോളെ.
എന്ത്?
മോള് ഉപ്പാടെ നോട്ടം ശരിയില്ല, ഉപ്പാടെ പ്രവൃത്തി ഒന്നുമേ ശരിയില്ല മോളെ. ഉപ്പ ആള് ശരിയില്ല. എനിക്ക് ഞാൻ അങ്ങനത്തെ പെണ്ണല്ല മോളെ, അങ്ങനത്തെ പൊമ്പിളയല്ല ഞാൻ. ഉപ്പ വിചാരിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് അങ്ങനെ പിടിക്കില്ല. നമുക്ക് നമ്മുടെ വിഷമത്തിന് ഞാൻ വന്ന് നിൽക്കണേ, അല്ലാതെ നിന്റെ ഉപ്പ വിചാരിക്കുന്ന പെണ്ണല്ല ഞാൻ മോളെ. അതാണ് ഞാൻ പോണു. ഞാൻ നിൽക്കില്ല, ഇനി നിൽക്കുകയില്ല മോളെ. ഞാൻ അങ്ങനത്തെ ആളല്ല.
താത്ത എന്ത് ഇങ്ങനെയൊക്കെ പറയണേ? താത്ത വിചാരിക്കണ കുടുംബമൊന്നും അല്ല ഇത്. ഇത് എന്റെ ഉപ്പ അങ്ങനത്തെ സ്വഭാവവും ഇല്ല. താത്ത എന്ത് ഇങ്ങനെയൊക്കെ ഒരുമാതിരിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇല്ല മോളെ, അതെ, ഞാൻ വന്ന് അന്ന് തുണി തോരിയിട്ടാൻ പോകുമ്പോൾ അപ്പുറത്ത് പെണ്ണ് പറഞ്ഞ്, ആ പെണ്ണ് എന്താ പറഞ്ഞ്, നിങ്ങൾ വന്നിട്ട് നാലാമത്തെയാണ്, ഇവിടെ ആരും അങ്ങനെ വന്ന ഒരു മാസം തികഞ്ഞു നിൽക്കില്ല, ആ വീടത്തെ കിളവൻ ശരിയല്ല എന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞ താത്താനോട് ഇങ്ങനെയൊക്കെ?
എന്നോട് ആ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. அந்த വീട്ടിലെ കിളവൻ ശരിയില്ല, വന്നവരൊന്നും നിർത്തില്ല, அந்த കിളവൻ്റെ സ്വഭാവം മോശമാണെന്ന് പറഞ്ഞ്. ഞാൻ മോള് എന്തെങ്കിലും വിചാരിച്ച് ഇനിയിപ്പോൾ സങ്കടപ്പെട്ടാലോ എന്ന് വെച്ചിട്ടാണ് മോളെ ഞാൻ നിന്നോട് പറയാത്തത്, അറിയോ? എനിക്ക് ശരിയല്ല മോളെ, ഞാൻ നിന്നോട് പറയാണ്ട് അങ്ങനെ ഇരുന്ന് നിന്റെ ഉപ്പ അതേപോലെ തന്നെ ചെയ്യുന്നു. അതാണ് ഇവിടെ ആരും വന്നാൽ നിൽക്കാത്തത്. ഇപ്പം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഞാൻ നിൽക്കില്ല മോളെ, ഇനി മോള് എന്ത് പറഞ്ഞാലും കാര്യമില്ല, ഞാൻ നിൽക്കില്ല.
താത്ത അവരും ഇവരും പറയണതൊന്നും കേക്കല്ലേ. ഇന്നെ വെച്ചിട്ട് താത്താക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതൊന്നും ഇല്ലല്ലോ. താത്താക്ക് പറയണ പോലെയൊക്കെ ഞാൻ ശമ്പളം കൂട്ടി തന്നത് തന്നെയല്ലേ. താത്താക്ക് ഇനിയിപ്പോ ഉപ്പാനെ വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് പരിഹരിക്കാം. താത്ത പോകണമെന്നൊന്നും പറയല്ലേ താത്ത, പ്ലീസ്.
മോളെ, ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഞാൻ പോകും.
താത്ത, താത്താക്ക് ഇനി ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഇനി മോളൊന്നും പറയാതെ മോളെ, മോളെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്താ ചെയ്യാ മോളെ? നിന്നെ മോളൊന്നും ഒന്നും പറയണ്ട മോളെ, ഞാൻ പോവുക.
താത്ത നിക്ക് താത്ത.
ഫർദ എടുത്തിട്ടിട്ടിട്ട് ഞാൻ പോവുക.
താത്ത നിക്ക്, ഞാൻ പറയണ മനസ്സിലാക്ക്.
എന്റെ ഫർദ എവിടെ? എന്റെ ഫർദ, എന്റെ ഫർദ എവിടെ?
നിക്ക് താത്ത, ഞാൻ പറയണ കേക്ക്.
എന്റെ ഫർദ കാണാ. ആ
ഓ,
ശരി എന്നാ മോളെ, അസ്സലാമു അലൈക്കും. പോയിട്ട് വരാം.
വലൈക്കും സലാം. ശരി താത്ത, നോക്കി പോവണ്ടോ.
ഞാൻ എവിടെയെങ്കിലും വെച്ച് കാണാം.
എന്ത് ചെയ്യാ?
ആ.
ഉപ്പ ഇവിടെ ഇരിക്കുകയാണ് അല്ലേ?
ആ മോളെ, എന്തേ?
ഉപ്പ എന്ത് പണിയാ ചെയ്തത്? ഇതിപ്പോ മൂന്നാമത്തെ ആൾക്കാരല്ലേ ഇപ്പൊ പണി നിർത്തി പോണത്. ഉപ്പ കാരണല്ലേ? എവിടെയെങ്കിലും വല്ല ജോലിക്കാരിനെയും കിട്ടാൻ വല്ല പാകമുണ്ടോ? ഉപ്പ എന്ത് ഇങ്ങനെയൊക്കെ? ഇതൊക്കെ എന്ത് സ്വഭാവമാണ് ഉപ്പാന്റെ?
എന്താ മോളെ, എന്തൊക്കെ മോള് പറഞ്ഞോണ്ടിരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ.
ഉപ്പാക്കൊന്നും മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
ഉപ്പ ചെയ്ത കാര്യങ്ങളൊക്കെ ആ താത്ത എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് തന്നെയാ പോയത്. ഉപ്പ എന്തിനാ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് നിൽക്കുന്നത്? ഇതൊക്കെ ഒരു നല്ല സ്വഭാവം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറാൻ നിൽക്കുന്നത്. ഇതുപോലത്തെ ഒക്കെ ഒരാൾക്കാരെ നമ്മളെ വിശ്വസിച്ചിട്ട് കുടുംബത്തിൽ കയറ്റാൻ പാകത്തിന് വല്ല ജോലിക്കാരിനെ എവിടെയെങ്കിലും കിട്ടാനുണ്ടാ? അത് നിൽക്കാൻ മടിയായിട്ട് ഇതേ പോയി. എന്നെ ആലോചിച്ചിട്ട് നിൽക്കാൻ പറ്റും, നിങ്ങളെ ഉപ്പാനെ ആലോചിക്കുമ്പോ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഉപ്പാണ് ഇറങ്ങിപ്പോയത്. ഉപ്പാന്റെ ഈ സ്വഭാവം ഒന്ന് മാറ്റണ്ടായില്ലേ? ഇതെന്ത് സ്വഭാവമാണ് ഇതൊക്കെ?
ആ, ഞാൻ എന്ത് തെറ്റിയത് മോളെ? ഞാൻ ചെയ്തിട്ടില്ലല്ലോ. തമാശക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഉപ്പാന്റെ തമാശയൊക്കെ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അതിന് നല്ല വിഷമായിട്ടുണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ.
അയ്യോ, ഞാൻ ഇതറിയില്ല മോളെ. ഇതറിഞ്ഞെങ്കിൽ ഞാൻ ഒന്നും തമാശക്കേ നിൽക്കില്ലായിരുന്നു.
ഉപ്പ വിചാരിക്കണ പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ഉപ്പാക്ക് ഉപ്പാന്റെ കുടുംബക്കാരെയും മറ്റുള്ളവരെയും കാണുന്ന ഒരു രീതിയിൽ ഉപ്പ വിചാരിക്കുന്നത് എന്താ, കളി തമാശയാണ്, കളിക്കാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് അത് ഏത് രീതിക്ക് തോന്നണോ അതുപോലെയല്ലേ അവര് പെരുമാറും. ഉപ്പാക്കില്ലെങ്കിൽ അത്യാവശ്യം വയസ്സായില്ലേ, ഉപ്പ വിചാരിക്കണ പോലെ ഒന്നുമല്ല ഇപ്പത്തെ കാലഘട്ടങ്ങള്. ഓരോരുത്തർ കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉപ്പ കളി ചിരി നമ്മുടെ കുടുംബം നമ്മൾ ഒരുപോലെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരോടത്ത് പെരുമാറുക. പക്ഷെ അവരതുപോലെ കാണണമെന്നില്ല. ഉപ്പാന്റെ ഈ കളിയും ചിരിയൊക്കെ ഒന്ന് നിർത്ത്, ഇതൊന്നും വേണ്ട, ഇതൊന്നും ശരിയാവില്ല.
ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടേ ഇല്ല മോളെ. ഇത് നീ ഞാൻ അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഷോക്ക് പോലെ ഇരിക്കുന്നത്. എനിക്ക് ഈ സംഭവം എന്നെ എന്നോ അറിയില്ല. തമാശക്ക് ഒരു ഫണ്ണ് പോലെ ചെയ്തതാണ്. അതിപ്പോ ഇത്ര സീരിയസ് ആവുമെന്ന് എനിക്കറിയാം. താത്തയുടെ നമ്പർ കാട്ടിക്കാം, ഞാൻ വിളിച്ചിട്ട് പറയാം. അത് കുഴപ്പമില്ലാന്ന് ഞാൻ പറയാം, ഇങ്ങോട്ട് വരാൻ പറയാം.
അതിനി ഒരിക്കലും ഈ പടി ചവിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഉപ്പ ഇറങ്ങിപ്പോയത്. ഉപ്പ ഇനിയിപ്പോ ആരെയും വിളിച്ചൊന്നും കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. ആദ്യം ഉപ്പാന്റെ ഈ കളിയും ചിരിയൊക്കെ മനുഷ്യന്മാരുടെ അടുത്തുള്ളതൊന്നും നിർത്ത്. ഇനി ഓരോ ആൾക്കാരെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊന്നും നിൽക്കരുത് കേട്ടോ. അത്യാവശ്യം വയസ്സായില്ലേ ഉപ്പാക്ക്. ഉപ്പാന്റെ അടുത്ത് ഇതൊക്കെ പറയണ എനിക്കൊരു ആവശ്യമില്ല. ഉപ്പ കാരണമാണ് ഇപ്പൊ ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചത്. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഉപ്പാനോട് ഇനി എനിക്കൊന്നും പറയാനില്ലപ്പാ.
മോളടക്കം പറഞ്ഞു തരേണ്ടത് കാര്യമായി ഇപ്പൊ. ശ്ശെ, ആകെ സങ്കടമായി.